ഇത് നമ്മുടെ വെള്ള അഡീനിയം പ്ലാന്റ് ആണ്. അപ്പൊ ഇതിൽ നല്ല ഹെൽത്തിയായ ചെടികൾക്ക് മാത്രമേ ഇതുപോലെ സീഡ് ഉണ്ടായിട്ട് കാണാറുള്ളൂ. അപ്പൊ നമുക്ക് ചെടികൾ പൂവൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പൊ ഇൻസെക്ട്സ് ഒക്കെ നല്ലോണം കുറവാണ്. അങ്ങനെ വന്ന് പോളിനേഷൻ നടക്കുമ്പോഴാണ് നമ്മുടെ ചെടിയിൽ വിത്തുകൾ ഉണ്ടാവാം. ബീൻസ് പോലെ രണ്ട് സൈഡിലുണ്ടായ വിത്തണത്. അപ്പോൾ ലൈറ്റ് ഗ്രീൻ കളറിലാണ് വെള്ള അഡീനിയത്തിന് വിത്തുണ്ടായുള്ളത്. ഇതിങ്ങനെ ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ നൂല് കെട്ടണം, അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് എങ്ങാനും ഇട്ട് കെട്ടി വെക്കണം. അല്ലെങ്കിൽ ഇത് ഉണങ്ങണതിനനുസരിച്ച് വിത്തുകളൊക്കെ ഇങ്ങനെ പാറി പോയിക്കൊണ്ടിരിക്കും. ഇതുപോലെ ഉണങ്ങിയൊരു വിത്ത് ഇങ്ങനെ നൂലുകൊണ്ട് ഇതുപോലെ വേണം കെട്ടാനായിട്ട്. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വിത്ത് കിട്ടും. അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ പാറി പാറി ഇങ്ങനെ നമ്മൾ നോക്കി വരുമ്പോഴേക്കും മുറ്റം നിറച്ചിങ്ങനെ വിത്തുകൾ ഇങ്ങനെ പാറി നടക്കും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വിത്തിന്ന് നമ്മൾ ഒരു പാകെത്തുമ്പോൾ പൊട്ടിച്ച് പാവി കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടാവും. അതിൻ്റെ കോഡക്സ് വെച്ചാൽ ഇതുപോലെ നല്ല ഷേപ്പിലിരിക്കും ചെയ്യും. അപ്പൊ നമ്മൾ പ്രൂണിങ് ചെയ്ത തണ്ടിട്ട് കഴിഞ്ഞാൽ ഇത്രയും അങ്ങോട്ട് കോഡക്സ് വരാനായിട്ട് കുറച്ച് താമസം പിടിക്കും. അപ്പൊ നമ്മൾ ഇതുപോലെ വിത്ത് പാവിയ തൈകളാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കോഡക്സ് ഇതുപോലെ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഒരേ നല്ല ബൊൺസായി ലുക്കില് ഷേപ്പിൽ വരും. അപ്പൊ നമ്മൾ വിത്ത് നടാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഈ വിത്തുകൾ നമുക്ക് ആവശ്യമില്ലെങ്കിൽ കട്ട് ചെയ്ത് കളയാട്ടോ. കട്ട് ചെയ്ത് കളയുമ്പോൾ പൂക്കൾ അതിനനുസരിച്ച് അധികം ഉണ്ടാവും. പൂക്കളാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. വിത്തിന്റെ ആവശ്യമില്ലെങ്കിൽ ഈ വിത്ത് ഉണ്ടാവുമ്പോൾ തന്നെ അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. നമ്മൾക്ക് അഡീനിയത്തിൽ പൂക്കൾ നിറച്ചുണ്ടാവും. ചെടി ഓട്ടോമാറ്റിക്കലി വിത്തിന് വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യുമ്പോഴാണ് ഈ പൂക്കൾ കുറയും. വിത്തിന്റെ വളർച്ചയ്ക്ക് ചെടി ഫോക്കസ് ചെയ്യും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പൂക്കൾ നിറച്ചുണ്ടാവും. പക്ഷെ വിത്ത് വേണമെങ്കിൽ നമ്മൾ വിത്ത് കട്ട് ചെയ്യാണ്ട് നിർത്തണം. അപ്പൊ നമ്മൾ മൂപ്പ് എത്തുമ്പോൾ മഴ പെയ്യണേക്കാൾ മുന്നായിട്ട് കിട്ടണ വിത്തിൽ നിന്നാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടാവുള്ളൂ. അങ്ങനെ വിത്ത് ഞാൻ പാവി കുറച്ച് തൈകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് നമ്മൾ വിത്ത് പാവി മുളപ്പിച്ചെടുത്ത തൈകൾ. ഇപ്പൊ കണ്ട ഈ ചെടി നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ തൈ ഇത് എത്രയായിട്ടുള്ളൂ. അപ്പൊ തന്നെ കോഡക്സ് ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ ഇതിന്റെ ഒക്കെ നമ്മൾ വിത്ത് മുളച്ചു വരുമ്പോ തന്നെ അറിയാം ഫസ്റ്റ് തന്നെ നമ്മുടെ ചെടിയുടെ കോഡക്സ് ഇങ്ങനെ ഉരുണ്ട് വരും. ദാ ഈ ഒരു ചെടിയുടെ കോഡക്സ് ഒക്കെ കണ്ടിട്ടില്ലേ, ഇത് ഒരു കൊല്ലായി ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും ഇതുപോലെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടി ഉരുണ്ടിട്ട് വരും. ഇതിപ്പോ നമ്മൾ നട്ട് പാവി കഴിഞ്ഞ് ഇത് പൂക്കൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഒരു കൊല്ലെത്തുമ്പോഴേക്കും ഇത് ഞാൻ പ്രൂണിങ് ചെയ്തിട്ടില്ല, ഇതുപോലെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്, കോഡക്സ് ഉരുണ്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് വിത്ത് പാവി നട്ട് പിടിപ്പിക്കേണ്ടതാണ്. ഇത് പ്രൂണിങ് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് കൊല്ലത്തോളമായിട്ടുണ്ട്. ഇതിന്റെ കോഡക്സ് കണ്ട അത്രയധികം അങ്ങോട്ട് ആയിട്ടില്ല. അത് നമ്മൾ പ്രൂണിങ് ചെയ്ത കൊമ്പ് നട്ട് പിടിപ്പിച്ചതാണ്. ചെടി ഉണ്ടായി, പൂക്കളൊക്കെ ഉണ്ടായി, പക്ഷെ കോഡക്സ് വിത്ത് പാവിയതിൻ്റെ അത്ര ഒരു ഫിനിഷിങ്ങിൽ വരുന്നില്ല. അതാണ് ഇതിന്റെ. പിന്നെ ഇത് നമ്മൾ ഇതുപോലെ പ്രൂണിങ് ചെയ്ത തണ്ടണത് കണ്ട രണ്ട് ബ്രാഞ്ചസ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് ഇവിടുന്ന് ആദ്യം ഒരു പ്രൂണിങ് ചെയ്തു, അപ്പൊ രണ്ടെണ്ണം വന്നു. പിന്നെ ഒരു പ്രൂൺ ചെയ്തു, ഇത് നാലെണ്ണം വന്നു. ഇനി നമ്മൾ പ്രൂൺ ചെയ്യുന്നത് ഇത് ഇവിടെ ജസ്റ്റ് ഇവിടെ ചെയ്യണം. അങ്ങനെ ഒരു സ്റ്റേജ് കഴിയുമ്പോഴാണ് ചെടി ഇതുപോലെ നല്ല ബൊൺസായി ലുക്കിൽ വരുള്ളൂ. അപ്പൊ നമ്മൾ വർഷത്തിൽ രണ്ട് തവണ ഇതുപോലെ പ്രൂൺ ചെയ്യും വേണം. ഇത് നമ്മൾ ഇതുപോലെ പ്രൂൺ ചെയ്തതാ കണ്ട. ഈ ചെടിയേക്കാളും കോഡക്സ് വലുതായിട്ട് വരുന്നുണ്ട് കണ്ട.
അപ്പം നമ്മൾ ഇതുപോലെ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മുടെ ചെടി ബ്രാഞ്ചസ് ആവുകയും ചെയ്യും, അതുപോലെ തന്നെ കോഡക്സ് വലുതാവുകയും ചെയ്യും. ഈ ചെടി നമ്മളിതുപോലെ പ്രൂൺ ചെയ്ത് വന്നപ്പോൾ ഇതുപോലെ നാല് ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. ഇത് ലൈറ്റ് റോസ് സിംഗിൾ പെറ്റൽ അഡീനിയാണ്. പൂക്കളൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്, പക്ഷെ വിത്തുണ്ടായിട്ടില്ല. വിത്തുണ്ടാവണമെന്ന് വെച്ചാൽ നമുക്ക് പോളിനേഷൻ കറക്റ്റ് ആകുമ്പോഴാണ് വിത്തുണ്ടാവുക. ചെടി പത്ത് കൊല്ലം പഴക്കമുള്ളതാണ്, പക്ഷെ വിത്തുകൾ ഉണ്ടാവാൻ പോളിനേഷൻ ഒക്കെ അല്ലാത്ത കാരണം ബാക്കി എല്ലായിടത്തും ചെടികളിലൊക്കെ വിത്തുണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ അഡീനിയത്തിന്റെ വിത്ത് പാവി മുളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിന്റെ കണ്ട കോഡക്സ് ഒക്കെ നല്ല വലുപ്പത്തിൽ ഒരേ തരം മോഡലിൽ ബൊൺസായി ലുക്കിൽ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വർഷത്തിൽ രണ്ട് തവണ പ്രൂൺ ചെയ്തിട്ടുണ്ട്. പൂക്കളും നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ചെടി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റിന് ചെടി കണ്ടാൽ തന്നെ അറിയാം നമുക്ക് നല്ല തിക്ക് കോഡക്സ് പ്ലാന്റ് പ്രൂണിങ് കഴിഞ്ഞ് ഇത്ര ഹൈറ്റ് ആയിട്ട് ഒരു പന്ത്രണ്ട് കൊല്ലത്തിന്റെ മേലെയുണ്ട്. അപ്പൊ ഇതിൽ വിത്തുകൾ കണ്ട നല്ല അതേ ഒരേ ബ്രാഞ്ചസിൽ ഒരേ സൈഡിലും ബീൻസ് ഷേപ്പിൽ രണ്ടീശെണ്ണം വീതമാണ് ഉണ്ടായുള്ളത്. ഇത് ഇവിടെ രണ്ട്, ഇവിടെ രണ്ട്, അങ്ങനെ നാലെണ്ണം. ഇതിന്റെ കളറ് കണ്ടില്ലേ, ലൈറ്റ് പിങ്ക് കളറിലാണ് വിത്ത് ഉണ്ടായിട്ടുള്ളൂ. ഉണങ്ങി വരുമ്പോൾ നമുക്കിത് നൂലുകൊണ്ട് കെട്ടി വെക്കണം. ഇത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചെടിയിൽ ലൈറ്റ് പിങ്കിൽ ഇത് ഇവിടെ രണ്ട് വിത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ട. ഇത് ഇവിടെ ഉണ്ട് വിത്ത്, ഇതുണ്ട്. ഇതൊക്കെ ഇതിന്റെ കളർ വേരിയേഷൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ലൈറ്റ് റോസിന് ഇത് ഈ ഒരു കളറിലാണ് കാണുന്നത്. പിന്നെ വിത്ത് പാവുമ്പോൾ നമുക്ക് പല ഷേപ്പിൽ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. പല വിത്ത് മുളച്ച് വരണതിൽ കളറ് വെള്ള ഉണ്ടാവാറുണ്ട്, പിന്നെ മിക്സ്ഡ് കളറിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതും ലൈറ്റ് പിങ്കിന്റെ ഒരു വിത്താണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്താണിത്. ലൈറ്റ് റോസിന്റെ വിത്തുകളാണ് ഇത് കണ്ട. ഇപ്പം ഞാൻ കുറച്ച് വിത്തൊക്കെ കട്ട് ചെയ്ത് ഉണങ്ങി പാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ വിത്ത് പാകായത് ഇതിങ്ങനെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചതിന് ഇത് നമ്മൾ എങ്ങനെയാണ് പാവണത് എന്ന് നോക്കാം. ഇത് ഈ അപ്പൂപ്പന്താടി പോലെയാണ് ഈ വിത്തുകൾ. ഇത് നമ്മൾ ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ അപ്പൂപ്പന്താടി പോലത്തെ പഞ്ഞികൾ മാറ്റി ഇതുപോലെ വിത്ത് മാത്രമായിട്ട് എടുക്കാം. നമുക്ക് ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ അറിയാവുന്നൊരു തിക്നെസ് ഇങ്ങനെ തൊടുമ്പോൾ അറിയാം. അപ്പോൾ ആ വിത്തുകളൊക്കെ മുളയ്ക്കും. പക്ഷേ ഈ മഴ പെയ്തു തുടങ്ങി അതൊരു തൊടുമ്പോൾ നമുക്കൊരു കട്ടി തോന്നിക്കില്ല. അത് മിക്കതും ചെടി ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ വിത്ത് ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പാവണം. നേരം വൈകുന്തോറും വിത്ത് മുളയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ഈ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ പഴയ സ്റ്റോക്ക് ഉണ്ടെങ്കിലാണ് ഈ വിത്ത് മുളയ്ക്കാൻ ബുദ്ധിമുട്ട്. ഇത് ഫ്രഷ് സ്റ്റോക്കാന്ന് വെച്ചാൽ അടീനിയത്തിൻ്റെ എല്ലാ വിത്തോളും മുളച്ച് നമുക്കിതുപോലെ കുറേ തയ്യോളുണ്ടാവും. ഇത് ജസ്റ്റ് ഒരു വിത്തിൻ്റെ ഇത്ര കിട്ടിയുള്ളത് കേട്ടാ. ഇതിങ്ങനെ നമ്മൾ ഉണങ്ങുമ്പോൾ ഇങ്ങനെ പറന്ന് പറന്ന് നടക്കും. ഇതെങ്ങനെ പാവണതെന്ന് നമുക്ക് നോക്കാം. കുറച്ച് വിത്ത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചതിന് ഇത് നമുക്കൊരു പാത്രത്തിലിട്ട് സാഫ് മെയിനായിട്ട് വേണം, അതൊന്ന് തരിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം അതുപോലെ. എന്നിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ജസ്റ്റ് ഞാൻ ഇപ്പോൾ കൊക്കോപ്പിറ്റ് മാത്രമാണ് എടുത്തുള്ളത്, മണ്ണായാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് നമ്മൾ നമ്മുടെ ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് സെറ്റ് ചെയ്യണം.
ഹോൾസ് ഉണ്ടാക്കണം നമ്മൾ വെള്ളം വാർന്നു പോവാൻ. പിന്നെ നമ്മളിതുപോലെ ജസ്റ്റ് സ്പ്രേയിങ് ആവശ്യമുള്ള വിത്ത് മുളയ്ക്കാനായിട്ട്. ഇനി അതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത ഈ അഡീനിയം വിത്തുകൾ ഉറുമ്പൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ വിത്തുകൾ ഇതുപോലെ എല്ലാം മുളച്ച് കിട്ടും. ഇപ്പം മഴ പെയ്യണേക്കാൾ മുന്നേ ഉണ്ടായ വിത്തിന്, അത് കാരണം ധൈര്യമായിട്ട് തന്നെ നടാം. ഈ സീസണിലുണ്ടായതിന് നേരത്തെ തന്നെ പൂവിട്ടപ്പം നേരത്തെ വിത്തുകളുണ്ടായി. ഇതുപോലെ എല്ലാതും ഒന്ന് പാവി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാതും ഇങ്ങനെ മുളച്ച് വരും. അതിന് ശേഷം നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ വേണ്ടൂ വിത്ത് മുളയ്ക്കാൻ. ഭയങ്കര ഈസിയാണ് അഡീനിയ നട്ടുപിടിക്കാനായിട്ട്. വിത്തുണ്ടാവണമെന്ന് മാത്രം മുളപ്പിച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, പെട്ടെന്ന് മുളയ്ക്കും. ഇതിപ്പോൾ നല്ല ലൂസുള്ള മണ്ണാണല്ലോ, മണലായാലും കുഴപ്പമില്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ പാറപ്പൊടിയിലൊക്കെ ഇത് നല്ലോണം മുളയ്ക്കണതാണ് വിത്തുകൾ. ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതുപോലെ വിത്ത് മുളച്ച് നിൽക്കണ്ട. അപ്പം അതിൻ്റെ കോഡക്സ് കണ്ടറിയാം നല്ല ഉരുണ്ട് നിൽക്കണുണ്ട്. അപ്പം എല്ലാ വിത്ത് ഇതുപോലെ നട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് മുളയ്ക്കും. അപ്പം നനയ്ക്കുമ്പോൾ നമ്മളിതുപോലെ നനച്ചാൽ മതി. അങ്ങനെയാണ് നമ്മൾ അഡീനിയം വിത്തുകളൊക്കെ മുളപ്പിക്കാറ്. അപ്പോൾ കോഡക്സ് ഉരുണ്ട് കിട്ടും, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളും കിട്ടും.